നമസ്കാരം. നമ്മൾ ഇന്നെന്താണെന്ന് വെച്ചാലേ കൊറിയൻ ഫേഷ്യൽ, കൊറിയൻ പെഡിക്യൂർ ഇങ്ങനെ പലതും നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. എന്നാൽ ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങൾക്കൊരു കൊറിയൻ പെഡിക്യൂർ തന്നെ ആകട്ടെ കാണാം ഇത് നമുക്കിന്ന്, അതുകൊണ്ട് അത് തന്നെ ചെയ്ത് കാണിക്കാം എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ പെഡിക്യൂറിന് വെച്ചിരിക്കുകയാണ്. അവരുടെ നമുക്കൊരു ആ കൊറിയൻ പെഡിക്യൂറിന് ഒരു അതിൻ്റെ ഒരു കിറ്റായിട്ട് തന്നെ വരും. നമുക്കതുകൊണ്ട് വേറെ പാടില്ല, നമ്മളത് തന്നെ ഉപയോഗിക്കുക മാത്രം നമ്മൾ ചെയ്താൽ മതി. അതിന് വേണ്ടി നമ്മൾ ഇപ്പോൾ വെള്ളത്തിൽ അതിലൊരു പൗഡറുണ്ട്, അത് വെച്ച് ഇപ്പം പിന്നെ ഷാമ്പു തന്നെ ഉണ്ട്, അതുമെല്ലാം വെച്ച് ഇപ്പോൾ കാല് വെള്ളത്തിലിറക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ പ്രൊസീജിയറായിട്ട് ഇതെങ്ങനെ ചെയ്യാം എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ മസാജിങ് ആണ് ഏറ്റവും ബെസ്റ്റ്. ഭയങ്കര സുഖമാണ് നമുക്ക് ആ മസാജിങ്. കാലിൻ്റെ ശരിക്കും കാല് പെയിനൊക്കെ ഉള്ളവർക്ക് നല്ലൊരു റിലാക്സ് ചെയ്ത് നമുക്ക് ബോഡി മുഴുവൻ നമ്മുടെ കാല് പെഡിക്യൂർ എപ്പോഴും നമ്മുടെ മൈൻഡ് വരെ നമ്മുടെ വെയിൻ ഇങ്ങനെ കണക്റ്റഡ് ആയതുകൊണ്ട് നമ്മുടെ ഓരോ ഓർഗനെയും നമുക്കത് റിലാക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര അത് ചെയ്യുന്ന ആരും ഇപ്പം നമ്മൾ ശരിക്കും അത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പെഡിക്യൂർ എന്ന് പറയുന്നത് നമ്മുടെ ക്ലീൻലെസ് നമ്മുടെ എങ്ങനെയെന്നുള്ളത് നമ്മൾ അളക്കുന്നതാണ്. അപ്പം ഞാൻ ഒരുപാട് വീഡിയോസിൽ വീട്ടിൽ ഇരുന്ന് എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചിട്ടുണ്ട്. ഇനി പാർലറിലും എങ്ങനെയെന്നൊന്നും അറിയണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ ഇന്നിത് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിലിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പാർലറിലും പോയി ചെയ്യാവുന്നത്, കാരണം ഒരാൾ ചെയ്തു തരുമ്പോൾ അതിന് അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാം എന്നുള്ളത് നിങ്ങളിപ്പോൾ കാണുകയാണ്. അതിൻ്റെ പ്രൊസീജിയർ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇതെങ്ങനെ ഇത് ആ ടാനൊക്കെ എങ്ങനെ മാറുന്നു. കൊറിയൻ പെഡിക്യൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ആ ടാൻ മാറി റിലാക്സ് ചെയ്യുന്ന മസാജിങ് ഉള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പം നമുക്കത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മളൊരു ക്രീം നെയിൽസിൽ വെച്ചിട്ട് നമ്മളൊരു 10 മിനിറ്റും കൂടെ അത് വെള്ളത്തിൽ ഇറക്കി വെക്കണം, എല്ലാ നെയിൽസിലും നന്നായിട്ട്. എന്നിട്ട് വീണ്ടും നമ്മളൊന്ന് മസാജ് ആ ഇതിനകത്തോട്ട് കൊടുക്കുകയാണേ. നല്ലോണം ടാനായ കാലാണ്, അതിൽ തന്നെ വെച്ചപ്പോൾ തന്നെ കുറച്ചൊരു ടാൻ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഇത് കാലിൽ വെച്ചോളൂ, നന്നായിട്ട് അത് താഴെ വെച്ചോളൂ. ഇത് കുറച്ച് നേരം മതി, കുറച്ച് ഓക്കെ, അത് വെച്ചോളൂ. ഓക്കെ, 10 മിനിറ്റ് കഴിഞ്ഞു. നമ്മളത് കാലെടുത്ത് നമുക്കത് ചെയ്യാം. ഇതിൻ്റെ നെയിൽസ് ഒന്ന് നമുക്ക് വൃത്തിയാക്കാം. അതിൻ്റെ ക്യൂട്ടിക്കിളൊക്കെ കളയുകയാണത്. ഡെഡ് സ്കിൻ വരും ഈ നെയിൽസിൽ, അതുമൊക്കെ കളഞ്ഞ് നമ്മളതിനെ ക്ലിയർ ചെയ്യുന്നു.
കൊറിയൻ ഇതിൻ്റെ ക്രീമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ക്രബും പിന്നെ ക്ലെൻസറും എല്ലാം കൂടെ ഒഴിച്ചാണ് കാലാദ്യം വെക്കുന്നത്. അത് കഴിഞ്ഞ് ക്ലെൻസർ നെയിൽസിൽ അപ്ലൈ ചെയ്തിട്ട് അതിനകത്ത് വെക്കും. സാധാരണ അങ്ങനല്ല പിന്നെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് എടുത്തിട്ട് ഉടനെ നമുക്ക് ഇതിൻ്റെ പെട്ടെന്ന് പീൽ ചെയ്ത് നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ മാറ്റാൻ സാധിക്കും. അപ്പോൾ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കുറച്ച് കഴിയുമ്പം അതെല്ലാം ക്ലിയറാക്കി, നെയിൽസൊക്കെ ക്ലിയറാക്കി ഇനി കാല് നന്നായിട്ട് ഉരച്ച് ആ ഡെഡ് സ്കിന്നൊക്കെ കളയുന്നു. ശരിക്കും ഈ കുട്ടിക്ക് പിന്നെ നെയിൽസ് ഇച്ചിരി ഡാമേജ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള നെയിൽസ് കാലിന് നമുക്ക് കൊറിയൻ പെഡിക്യൂർ വളരെ നല്ലതാണ്. നമുക്ക് എളുപ്പത്തിൽ ചെയ്യുകയും ചെയ്യാം. കാരണം ഡെഡ് സ്കിന്നൊക്കെ നമ്മുടെ ആ വെള്ളത്തിൽ വെക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഡെഡ് സ്കിൻ നല്ലോണം പോയി കിട്ടും, പീൽ ചെയ്ത് പോകും. ഇനി നമുക്ക് മസാജിങ്ങും കൂടെ ഉള്ളൂ. നമുക്ക് നല്ല രീതിയിൽ മസാജിങ്, ഇതിൻ്റെ ഒരു മസാജിങ് ഒരു പ്രത്യേകതയാണ്. കുറച്ച് സമയമെടുത്ത് നന്നായിട്ട് എല്ലാ പ്രഷർ പോയിൻറ്റ്സും കൊടുത്താണ് നമ്മളിത് ചെയ്യുന്നത്. ഇനി ഒരു മസാജിങ് കൂടെ ആകുമ്പോൾ നമ്മുടെ കാലിൻ്റെ അതിൻ്റെ സ്പാ പെഡിക്യൂറിൻ്റെ എല്ലാ സ്പാ, ഇത് സ്പാ പെഡിക്യൂർ എന്ന് തന്നെ പറയാം. കൊറിയൻ പെഡിക്യൂറിൻ്റെ, സോറി ഞാൻ തെറ്റിപ്പോയി, സ്പാ ആയിപ്പോയി. കൊറിയൻ പെഡിക്യൂറിൻ്റെ എല്ലാ രീതിയിലും ഭയങ്കര രസമായിട്ട് നമ്മുടെ കാല് ഇരിക്കുന്ന കാണാം. നമുക്കിപ്പം മസാജും കൂടെ ചെയ്യാം. ക്രീം ആദ്യം ഇതിൻ്റെ ക്രീം തന്നെയാണ് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ആദ്യം നമ്മൾ ആ ക്രീമിനെ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നു. എന്നിട്ട് കാലിൻ്റെ അടിയിൽ നമ്മൾ ഓരോ പ്രഷർ പോയിൻറ്റ്സും കൊടുത്താണ് ഇത് മസാജ് ചെയ്യുന്നത്. നന്നായിട്ട് അതിൻ്റെ ഇപ്പോൾ നമുക്ക് ഭയങ്കര റിലാക്സ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ? ഇരിക്കുന്ന ആളിനോടാണ് ചോദിക്കേണ്ടത്. നന്നായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മസാജ് സമയമെടുത്ത് മസാജ് ചെയ്യണം, അതാണ് ഇതിൻ്റെ പ്രത്യേകത. നന്നായിട്ട് അതിൻ്റെ എല്ലാ പ്രഷർ പോയിൻറ്റ്സും കൊടുത്ത് മസാജ് ചെയ്യുന്നു. കാലിൻ്റെ അടിയിലാണ് നമ്മൾ തുടങ്ങുന്നത്. തുടങ്ങിയിട്ടാണ് നമ്മൾ മുകളിലോട്ട് മസാജ് ചെയ്ത് പോകുന്നത്. ഒരുപാട് ടാനായിട്ടാണ് ഇദ്ദേഹം വന്നത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ അത് കാണിക്കാൻ നമ്മൾ അത് ഇച്ചിരി ഒന്ന് വിട്ടുപോയി. ശരിക്കും കാലിൽ ഭയങ്കര മോശമായിരുന്നു. കാരണം ഒരുപാട് വെയിലൊക്കെ കൊണ്ട് ടാനായിട്ടിരിക്കുകയായിരുന്നു. അതൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഇനി ഇത് 2-3 പ്രാവശ്യം ഈ കൊറിയൻ ഈ പെഡിക്യൂർ ചെയ്ത് കഴിയുമ്പോൾ ആ നെയിൽസും ഒക്കെ ശരിയായിക്കോളും. അതിൻ്റെ ആ ഡാമേജ് ആയതൊക്കെ മാറിക്കോളും. അതിൻ്റെ ക്രീമൊക്കെ അത്ര എഫക്റ്റീവാണ്. സമയമെടുത്ത് വളരെ പതുക്കെയാണ് ഇത് മസാജ് ചെയ്യേണ്ടത്.
നമ്മുടെ മസാജിങ്ങിൽ ഇരിക്കുന്ന ആൾ നന്നായി നമുക്കൊരു ഉറങ്ങാൻ തോന്നണം. അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള മസാജിങ്. അത് ശരിക്കും അത് കാലിൻ്റെ അടിയിൽ നമ്മൾ പ്രഷർ പോയിൻറ്റ്സ് തൊടുമ്പോൾ ഭയങ്കര റിലാക്സേഷനാണ്, ഭയങ്കര സുഖമാണത്. അത് അനുഭവിക്കുമ്പോൾ ഭയങ്കര പറയാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു സുഖമാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ എല്ലാ മാസത്തിലൊരു 2 പെഡിക്യൂറെങ്കിലും നമ്മൾ വീട്ടിൽ ചെയ്യുന്നത് പോയിട്ട് പാർലറിലെങ്കിലും ഒരാളുടെ സപ്പോർട്ട് കൂടി ചെയ്യുന്നത് എപ്പോഴും വേണ്ടതാണ്. അതിന് മാത്രം നമ്മൾ നോ വേണ്ട, അത് വേണ്ട പിന്നാട്ടെ എന്ന് വെക്കരുത്. നമ്മുടെ വൃത്തിയിലും എല്ലാം പെഡിക്യൂർ വളരെ അത്യാവശ്യമാണ്. അതുപോലെ നല്ല ഡയബറ്റിക് ഇപ്പം എല്ലാവർക്കും പ്രശ്നമാണ്, ഷുഗറുള്ള പ്രശ്നം. ആ ഡയബറ്റിക്കുകാരൊക്കെ സ്ഥിരമായിട്ട് കാല് നല്ല നീറ്റാക്കി വെക്കണം. അപ്പോൾ അതുകൊണ്ട് ഇതിന് മാത്രം ആരും പുറകോട്ട് പോകാതെ കറക്റ്റായിട്ട് ചെയ്യുക. ഇതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് കാണണം, ഭയങ്കര ഒരു വ്യത്യാസം കാണാം. അത് ഞാനിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നെയിൽ പോളിഷ് ഇടുന്നതിന് മുമ്പ് കാണിച്ചു തരാം. എല്ലാവരും എല്ലാം എടുക്കുന്നില്ലേ? മുകളിലോട്ട് തന്നെ കാണിക്കാട്ടെ. അപ്പം എല്ലാം കഴിഞ്ഞു. ഇനി നമുക്കൊരു പാക്കും കൂടെ ഉണ്ട്. അതിനു മുമ്പേ കാല് കാണിയാൽ കാലിൽ ഒരുപാട് വ്യത്യാസമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാക്കും ഇട്ട് ഇതുപോലെ ഒരു പാക്കാണ് നമ്മൾ ഇടുന്നത്. ഇട്ടിട്ട് നെയിൽ പോളിഷ് വേണമെങ്കിൽ അതിടാം. കാലിൻ്റെ ആ വ്യത്യാസം നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ കൊറിയൻ പെഡിക്യൂർ നിങ്ങൾ വേണ്ടാന്ന് വെക്കരുത്, നിങ്ങൾക്ക് വന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ ഒരുപാട് വ്യത്യാസമുള്ള ഒരു പെഡിക്യൂറാണ്. നല്ല നല്ല സുഖം കിട്ടും, നല്ല റിലാക്സ് ചെയ്യാൻ പറ്റും, കാല് വൃത്തിയാകും, നല്ല ടാൻ മാറും. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.